ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് who is William Wundt, William Wundt ആരാണ് എന്നുള്ളതാണ്. ആദ്യമേ പറയാം, വില്യം വൂണ്ട് എന്നുള്ളത് മനഃശാസ്ത്രത്തിന്റെ പിതാവാണ്, അല്ലെങ്കിൽ father of psychology. Father of psychology എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ടാണ്. എന്നാൽ ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അത് മാറിപ്പോകരുത്. ഫാദർ ഓഫ് സൈക്കോളജി വില്യം വൂണ്ടും father of modern psychology Sigmund ഫ്രോയിഡുമാണ്. Father of structuralism എന്നറിയപ്പെടുന്നതും William വൂണ്ടിനെ തന്നെയാണ്. എന്ന് വെച്ചാൽ സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞാൽ ഘടനാവാദം എന്ന് പറയും. ഘടനാവാദത്തിന്റെ വക്താവ് നമ്മളുടെ വില്യം വൂണ്ട് തന്നെയാണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസറാണ് പഠിച്ചത്. ഒന്നാമത് ഫാദർ ഓഫ് സൈക്കോളജിയും ഫാദർ ഓഫ് സ്ട്രക്ചറലിസം. ഇനി നമുക്ക് വില്യം വൂണ്ടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അദ്ദേഹം 1832 ഓഗസ്റ്റ് 16-ാം തീയതി അദ്ദേഹം ജനിച്ചു. അദ്ദേഹം ഒരു ജർമ്മൻകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ജർമ്മൻകാരനായ മനഃശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ കൊഗ്നിറ്റീവ് മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നത്. കൊഗ്നിറ്റീവ് മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും വില്യം വൂണ്ടാണ്. അദ്ദേഹം സൈക്കോളജി അല്ലെങ്കിൽ മനഃശാസ്ത്രത്തെ ഒന്ന് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. Psychology as science from philosophy and biology. Psychology as science from philosophy and biology. ഇനി അടുത്ത വില്യം വൂണ്ട് ആൻസർ വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് father of experimental psychology. Father of experimental psychology ആരാന്ന് ചോദിച്ചാലും വില്യം വൂണ്ട് തന്നെയാണ് ആൻസർ. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അദ്ദേഹം 1879 അദ്ദേഹം ഒരു സൈക്കോളജിക്കൽ ലാബ് നിർമ്മിച്ചു. He's the first formal laboratory for psychological research in 1879. അദ്ദേഹമെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ലാബ് ആദ്യമായിട്ട് ഉണ്ടാക്കിയതും അദ്ദേഹമാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മിക്ക വിശകലനവും അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇൻട്രോസ്പെക്ഷൻ അല്ലെങ്കിൽ ആത്മപരിശോധന വികസിപ്പിച്ചതും വില്യം വൂണ്ടാണ്. നമ്മളുടെ ഇൻട്രോസ്പെക്ഷൻ അല്ലെങ്കിൽ ആത്മപരിശോധന വികസിപ്പിച്ചതും വില്യം വൂണ്ടാണ്. വില്യം വൂണ്ടിന്റെ ബുക്കിന്റെ പേരാണ് പ്രിൻസിപ്പിൾസ് ഓഫ് ഫിസിയോളജിക്കൽ സൈക്കോളജി. 1874 വന്നതാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് ഫിസിയോളജിക്കൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു ബുക്കും അദ്ദേഹത്തിന്റേതാണ്. പിന്നീട് മനുഷ്യ മനസ്സും പെരുമാറ്റവും പഠിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് മനഃശാസ്ത്രത്തെ ഒരു സ്വതന്ത്ര ശാസ്ത്രശാഖയായിട്ട് വികസിപ്പിക്കാനും വില്യം വൂണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വില്യം വൂണ്ട് എന്നുള്ളത് ഫാദർ ഓഫ് സൈക്കോളജിയാണ്, ഫാദർ ഓഫ് സ്ട്രക്ചറലിസമാണ്. അദ്ദേഹമാണ് പരീക്ഷണാത്മകമായിട്ടുള്ള മനഃശാസ്ത്രത്തിന്റെ പിതാവ്, അല്ലെ എക്സ്പെരിമെന്റൽ സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും വില്യം വൂണ്ടാണ്. അതുപോലെ തന്നെ ഇൻട്രോസ്പെക്ഷൻ അല്ലെങ്കിൽ ആത്മപരിശോധന അടിസ്ഥാനമാക്കിയതും കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? വില്യം വൂണ്ടാണ്. പിന്നീട് അദ്ദേഹമാണ് ആദ്യമായിട്ട് ഫസ്റ്റ് ലബോറട്ടറി അല്ലെങ്കിൽ ശാസ്ത്ര പരീക്ഷണശാല 879-ൽ നിർമ്മിച്ചതും അദ്ദേഹമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഫാദർ ഓഫ് എക്സ്പെരിമെന്റൽ സൈക്കോളജി എന്നും അറിയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം സൈക്കോളജിയെ ഡിഫൈൻ ചെയ്തത് psychology as science from philosophy and biology. ഇത്രയും കാര്യങ്ങളാണ് അടിസ്ഥാനപരമായിട്ടും വില്യം വൂണ്ടിനെ പറ്റിയിട്ട്.